ഹലോ, അമ്മ ചിക്കുച്ചുവിന് ചോറ് കൊടുക്കുന്ന യുദ്ധമാണ് കേട്ടോ ഇത്.
കുഞ്ഞുവാവയ്ക്കും കൊടുക്കണേ. ആ അമ്പാമ്പ കൊടുക്കണേ.
ചിക്കുച്ചു കഴിക്കുന്ന സമയം നോക്കി രണ്ട് കാക്കയും ഒരു കുയിലുകുഞ്ഞും വരും. അമ്മ ഇപ്പോൾ ദിവസവും അവർക്കും ചോറ് കൊടുക്കും. കാക്കമ്മയെ കണ്ട് ചോറുണ്ടാലേ ചിക്കുച്ചു ചോറ് കഴിക്കൂ. മുറ്റത്തെ ഇറയത്ത് ഒരു നെല്ലിമരമുണ്ട്. അതിലാണ് മൂവരും ജീവിക്കുന്നത്. ചോറ് തിന്ന് വയറ് നിറച്ചിട്ട് കാക്കമ്മ കുറച്ച് ചോറ് കൊക്കിൽ ശേഖരിച്ച് വെക്കും. ആ ചോറ് കുയിലും കുഞ്ഞിനെ വാൽക്കൊണ്ട് വെച്ചു കൊടുക്കും. കുയിൽക്കുഞ്ഞിന് ഇത്തിരി ആർത്തിയുണ്ട് കേട്ടോ. അവനൊരു കുഞ്ഞി കൊതിയനാണ്. സ്വന്തം കുഞ്ഞല്ലെന്ന് അറിഞ്ഞോ അറിയാതെയോ കാക്കമ്മയും കാക്കച്ചനും ആ കുയിൽ കുഞ്ഞിന്റെയും വയറ് നിറയ്ക്കുന്നുണ്ട്. എന്റെയും ചിക്കുച്ചുവിന്റെയും വയറ് നിറയ്ക്കുന്നതിനൊപ്പം എന്റെ അമ്മ കാക്കയ്ക്കും കുയിലിനും ഒരു പങ്ക് കൊടുക്കുന്നുണ്ടല്ലോ. അതുപോലെ വിശപ്പകറ്റുന്നതാണ് ഈ പ്രകൃതിയിലെ ഏറ്റവും നല്ല സ്നേഹം.